അയ്യോ.
എനിക്കായിരുന്നോ? എനിക്കിങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല.
Happy birthday.
Thank you. എനിക്കായിരുന്നോ? Thank you.
എന്ത് വിചാരിക്കുന്നുണ്ട്? ഗിഫ്റ്റ് ശരിക്കും പ്രതീക്ഷിച്ച ഒരു സംഭവം. ഇന്ന് ബർത്ത്ഡേ തന്നെയല്ലേ?
ബർത്ത്ഡേ.
അതെ. ആരാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരാൻ ഉള്ള ഒരാള്?
ആരായിരിക്കും?
ചേച്ചി.
ഞാനില്ല. ആ ഗിഫ്റ്റ് ഓൾറെഡി തന്നല്ലോ.
വേറെ ആരായിരിക്കും?
ഇത് ചേച്ചി.
ആരായിരിക്കും? പേര് പറയാൻ പറ്റില്ല.
ആരാ?
അത് എന്നോട് പറഞ്ഞായിരുന്നു, പേര് പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. ആരായിരിക്കും?
ആരായിരിക്കും?
ആരായിരിക്കും
അതെ.
ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരണമെങ്കിൽ? ടെഡി ബിയറൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് ആരെങ്കിലും ഉണ്ടോ?
ആ, അത് ഞാൻ കുറേ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഒരുപാട് പേരത് പറഞ്ഞിട്ടുണ്ടോ? ശരി, പറയൂ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ശരി, തന്ന ആളുടെ അടുത്ത് എന്താണ്
തന്നാളുടെ അടുത്ത് എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല.
ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ടില്ല.
എനിക്കൊരു ക്ലൂ ഇല്ല ആരാ തന്നെന്ന്.
ആരാ കൊടുത്ത്? ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കേ?
ഇതാ, തിരിച്ചു പിടിച്ചേ.
ഞങ്ങളറിയാതെ, ഞങ്ങളറിയാതെ.
ഇത് നിനക്ക് ഗിഫ്റ്റോ?
ആ,
ആരാ ആളാരാ? അത് നീ എന്തുകൊണ്ട് പിന്നെ വാങ്ങിച്ചു?
അറിയില്ല.
നിന്റെ അപര കാമുകനാണെങ്കിലോ, അറിയാത്ത
അയ്യോ, പെട്ടു.
ആ.
ആളാണെങ്കിലോ?
അങ്ങനെയൊന്നും ആയിരിക്കില്ല.
ആ, പിന്നെ എങ്ങനെയൊക്കെ അറിഞ്ഞുകൊണ്ട് തരാൻ?
സർപ്രൈസ് ആയിട്ട് പിന്നെ ഇങ്ങനെ തരാൻ
ശരി, ഇതാരായിരിക്കും തരാൻ?
ആ,
എന്നാലും ഒരു ചെറിയ ക്ലൂ വേണമല്ലോ. വീഡിയോ എടുക്കുന്ന ആളാണോ?
ആലോചിച്ച് നോക്കണ, ഇങ്ങനെ ആരായിരിക്കും തരാനുണ്ടാവുക?
എനിക്ക് കമ്മിറ്റഡ് ഒന്നും അല്ലല്ലോ, ഞാൻ അറിയത്തില്ല.
അല്ലല്ലല്ല,
പിന്നെ എങ്ങനെയാണ്?
കമ്മിറ്റഡ് ഒന്നല്ല. പിന്നെ അങ്ങനെ
നന്ദു അറിഞ്ഞു.
ആരാത്?
പാവം നന്ദു, അവൻ അറിഞ്ഞും കൂടെ ഉണ്ടാവില്ല.
ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞു.
ശരിക്കും പ്രതീക്ഷയില്ല അത്.
അത് ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ രാവിലെ അല്ലെങ്കിൽ 12 മണിക്കൊക്കെ വിളിച്ച് വിഷ്
കരച്ചിൽ വരില്ല. ആ,
ഞാൻ ഡ്രസ്സ് നോക്കാനാ വന്നത്.
ചെയ്തിട്ട്.
നോക്കിയിട്ട് പിന്നെ ഈ കളർ വേണം വേണ്ടി ഇങ്ങനെ പിടിച്ച്.
ആ കറക്റ്റ് കളറല്ലേ നോക്കിയേ, ഞാനത് നല്ല മാച്ചിങ് കളറ്.
അതന്നെ കറക്റ്റ് മാച്ച് മാച്ച്.
എങ്ങനെയുണ്ട്?
അതിൽ വെച്ച് ഫോട്ടോ എടുത്ത് അടിപൊളിയായിരിക്കും.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം തന്നാളുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
അതാ തന്നാളുടെ അടുത്ത് എന്താ പറയുക, എനിക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സംഭവം.
ഇങ്ങനെ, ആ ഇങ്ങനെ.
എന്നാ ദേ.
ചേച്ചി
അയ്യോ,
നന്നായിട്ടുണ്ട് ചേച്ചി. ശരിക്കും സത്യമായിട്ട് എനിക്ക് ഇങ്ങനെ കിട്ടുന്നത് ആദ്യമായിട്ടാ ഗിഫ്റ്റ്.
അതന്നെ സർപ്രൈസ്.
കൊള്ളാം.
അടിപൊളിയല്ലേ? അപ്പം.